യുക്രൈന്റെ കിഴക്കൻ നഗരമായ പൊക്രോവ്സ്കിൽ ഇരുഭാഗത്തു നിന്നും സൈനിക മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് റഷ്യ. ഡോണെറ്റ്സ്ക് മേഖലയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന പൊക്രോവ്സ്കിൽ ഇത്രയും കാലം റഷ്യയ്ക്ക് കീഴടക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം തങ്ങളുടെ സൈന്യം റഷ്യൻ മുന്നേറ്റത്തെ ചെറുക്കുകയാണെന്ന് യുക്രൈൻ സൈനിക ഉന്നതർ വ്യക്തമാക്കി. യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത് റഷ്യ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ഡോണറ്റ്സ്ക് മേഖലയിലെ പ്രധാന ലോജിസ്റ്റിക്സ് ഹബ്ബാണ് ഇത്. യുദ്ധത്തിന് മുൻപ് 70,000-ത്തോളം ജനങ്ങൾ ഉണ്ടായിരുന്ന നഗരത്തിൽ നിന്ന് നിലവിൽ എല്ലാവരും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. പൊക്രോവ്സ്ക് പിടിച്ചെടുക്കുന്നതിനെ യുക്രൈൻ യുദ്ധത്തിലെ നിർണായക മുന്നേറ്റമായാണ് റഷ്യ കാണുന്നത്. ഡോണറ്റ്സ്കിൽ ഇനിയും യുക്രൈൻ നിയന്ത്രണത്തിലുള്ള പ്രധാന നഗരങ്ങളായ ക്രാംസ്റ്റോർസ്ക്, സ്ലോവിയാൻസ്ക് എന്നിവ ലക്ഷ്യമിടുന്നതിൽ നിർണായകമാകും പൊക്രോവ്സ്ക് പിടിച്ചെടുക്കൽ. അതേസമയം ഇവിടം യുക്രൈൻ സൈന്യം ചെറുത്തു നിൽക്കുകയാണെന്ന് സൈനിക മേധാവി അലക്സാണ്ടർ സിർസ്കി സമൂഹ മാധ്യമ പോസ്റ്റിൽ പറയുന്നുണ്ട്. നേരത്തെ റഷ്യൻ സൈന്യത്തെ തടയുന്നതിന്റെ ഭാഗമായി യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സിന്റെ പൊക്രോവ്സ്കിലേക്ക് അയച്ചിരുന്നു. ഇവരെ മുഴുവൻ വധിച്ചതായാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇന്ന് അറിയിച്ചത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച യുക്രൈൻ ഈ പോരാട്ടം തുടരുകയാണെന്ന് പറയുന്നു. കൂടാതെ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ഈ ഭാഗത്തിന്റെ വടക്കു പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്ത് ഒരു ഹെലികോപ്റ്ററിൽ ഉക്രൈനിയൻ പ്രത്യേക സേന ഇറങ്ങി. ഒരു അനൌദ്യോഗിക റഷ്യൻ ടെലിഗ്രാം ചാനൽ പങ്കിട്ട ഡ്രോൺ ദൃശ്യങ്ങളിൽ ഒരു ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് ഉക്രൈനിയൻ സൈനികർ പുറത്തേക്ക് വരുന്നത് കാണിച്ചു. ഇറങ്ങിയ സൈനികരിൽ 11 പേർ കൊല്ലപ്പെട്ടുവെന്ന് പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടിട്ടുണ്ട്. ദൗത്യം എപ്പോൾ നടന്നുവെന്ന് വ്യക്തമല്ല. ഈ അവകാശവാദം അസത്യമാണെന്ന് ഉക്രൈനിയൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ CNNനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉക്രൈനിയന്റെ പ്രതിരോധ ഇന്റലിജൻസ് മേധാവി കൈറിലോ ബുഡനോവിന്റെ നേതൃത്വത്തിൽ സ്ഥിരത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ പൊക്രോവ്സ്കിൽ തുടരുന്നുണ്ടെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. മേഖലയിൽ വിജയകരമായ ലാൻഡിംഗ് നടന്നതായി ഉക്രൈനിയൻ 7-ാമത്തെ ഏരിയൽ അസോൾട്ട് കോർപ്സും പറഞ്ഞു. വിവിധ യൂണിറ്റുകളുടെ സമന്വയിപ്പിച്ച പ്രവർത്തനങ്ങൾ ആവശ്യമായി വന്ന സങ്കീർണമായ ഒരു പ്രവർത്തനമായിരുന്നു അത്. നഗരത്തിലെ പല ജില്ലകളിലും തങ്ങളുടെ തന്ത്രപരമായ സ്ഥാനം മെച്ചപ്പെടുത്താൻ ഉക്രൈനിയൻ യൂണിറ്റുകൾക്ക് കഴിഞ്ഞുവെന്ന് കോർപ്സ് പറഞ്ഞു. പൊക്രോവ്സ്കിൽ ഞങ്ങളെ ആക്രമണ ഗ്രൂപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ ഭാഗത്ത് 85 റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും അത് കൂട്ടിച്ചേർത്തു. ഈ ഭാഗത്ത് അയൽപട്ടണമായ മെർനോഹ്റാഡും വളയുകയോ തടയുകയോ ചെയ്തിട്ടില്ല. ലോജിസ്റ്റിക്സ് നിലനിർത്താൻ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും ഉക്രൈനിയൻ സൈനിക കമാൻഡർ ജനറൽ അലക്സാണ്ടർ സിർസ്കി ശനിയാഴ്ച പറഞ്ഞു. ഇവിടെ നിന്ന് ശത്രു സൈന്യത്തെ നശിപ്പിക്കാനും പുറത്താക്കാനുമുള്ള ഒരു സമഗ്രമായ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്തിന്റെ പ്രതിരോധം ഏകോപിപ്പിക്കാൻ താൻ ആ പ്രദേശം സന്ദർശിച്ചുവെന്നും കൂട്ടിച്ചേർത്തു. ശത്രു യൂണിറ്റുകൾ പാർപ്പിട മേഖലകളിലേക്ക് നുഴഞ്ഞു കയറാനും ഞങ്ങളുടെ വിതരണ വഴികൾ വിച്ഛേദിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഭാഗത്തെ റെയിൽവേ സ്റ്റേഷൻ പ്രദേശത്ത് വളഞ്ഞിരിക്കുന്ന ഉക്രൈനിയൻ സായുധ സേന രൂപീകരണങ്ങൾ തങ്ങളുടെ യൂണിറ്റുകൾ നശിപ്പിക്കുന്നത് തുടരുകയാണെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച അവകാശപ്പെട്ടിരുന്നു. കൂടാതെ പട്ടണത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഉക്രൈനിയൻ സൈന്യം നടത്തിയ നിരവധി ശ്രമങ്ങളെ അവർ തടയുകയും ചെയ്തു. മിർനോഹ്റോഡിന്റെയും വളയൽ കൂടുതൽ ശക്തമാകുകയാണെന്നും അത് കൂട്ടിച്ചേർത്തു. News desk, Karma News.